മലപ്പുറം മേൽമുറി മച്ചിങ്ങലിലുണ്ടായ വാഹനാപകടത്തിൽ യുവാവ് മരിച്ചു. ബൈക്ക് യാത്രക്കാരനായ കോഡൂർ ഉറുദുനഗർ സ്വദേശി പട്ടർക്കടവൻ ഉമ്മറിന്റെ മകൻ മുഹമ്മദ് ബാദുഷയാണ് മരിച്ചത്. ചൊവ്വാഴ്ച രാവിലെയായിരുന്നു സംഭവം. ചൊവ്വാഴ്ച രാവിലെ മേൽമുറി മച്ചിങ്ങൽ വെച്ചാണ് അപകടമുണ്ടായത്. ലോറിയും ബൈക്കുമാണ് അപകടത്തിൽപ്പെട്ടത്. സംഭവത്തിൽ ബൈക്ക് യാത്രക്കാരനായ കോഡൂർ ഉറുദുനഗർ സ്വദേശി പട്ടർക്കടവൻ ഉമറിന്റെ മകൻ മുഹമ്മദ് ബാദുഷയാണ് മരിച്ചത്. News bureau, Malappuram.
അന്താരാഷ്ട്ര ഷോപ്പിംഗ് അനുഭവം ഏത് സാധാരണക്കാരനും ലഭ്യമാക്കിക്കൊണ്ട് ഫോർ you super market നിങ്ങളെ വരവേൽക്കുന്നു. ഇനി ഷോപ്പിംഗ് അനായാസവും ആസ്വാദകരവുമാക്കൂ. Grocery, crockery, stationeries, gift and toys, footwear, kitchen accessories എന്നിങ്ങനെ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാം ഫോർ you super മാർക്കറ്റിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. സംതൃപ്തവും സന്തോഷകരവുമായ ഒരു ഷോപ്പിംഗ് ആസ്വദിക്കുവാൻ ഏവർക്കും സ്വാഗതം. For you super market, Chattiparamba. Phone 04832705864.